ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ ഇന്നലെ ഇവിടെ ബാംഗ്ലൂർ എത്തി. അപ്പോൾ റൂമിൽ നിന്ന് കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ നാസ്തൊക്കെ കഴിച്ചു. ഞങ്ങൾ mejastic ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ, ഫുട്പാത്തിൽ കൂടെ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇത് നോക്കാം, നല്ല ഫുട്പാത്തിലൊക്കെ നല്ല ബിസിയാണ്. പിന്നെ പൂരിയും ദോശയും അങ്ങനെയൊക്കെയുള്ള നാസ്തകളൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. ഇവിടെ അടുത്ത് തന്നെ ഒരു പിന്നെ കോവിലുണ്ട് കേട്ടോ, അയ്യപ്പ കോവിൽ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഫുഡെല്ലാം 3 നേരം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മളുടെ പിന്നെ വേറൊരു ചാനലുണ്ട്, Myshopmydreams എന്ന് പറഞ്ഞിട്ട്, അതിലിട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാം നല്ല ബിസിയാണ്. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല വലിയ ബസ് സ്റ്റാൻഡാണെന്ന് അറിയപ്പെടുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് mejastic ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടെ അത്ഭുതം എന്ന് പറയാൻ പല രീതിയിലുണ്ട്. വലിയ അത്ഭുതം തന്നെയാണ്. ഞങ്ങൾക്ക് ഒരുപാട് ട്രാജഡി ഞങ്ങൾക്ക് സംഭവിച്ചു. അത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാനാണ് ഈ ഒരു ഇൻഫർമേഷൻ കൂടെ ഞങ്ങൾ ഈ വീഡിയോയിലൂടെ തരുന്നത്. ഞങ്ങൾ ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾ കഴിച്ചിലായതാണ്. അപ്പോൾ ഒരു ഡേഞ്ചർ ഏരിയ ആണ് ഇത്. അപ്പോൾ നിങ്ങൾ ഫാമിലിയോടുകൂടെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക ഞങ്ങൾ പറയുന്നത് കാര്യങ്ങൾ. പിന്നെ വന്നവർക്ക്, അതിന് മുമ്പ് വന്നവർക്കൊക്കെ എല്ലാം മനസ്സിലാകും. പിന്നെ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുതിയതായിട്ട് വരുന്ന ഫാമിലിക്കാണ്, അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ആയാലും ആർക്കായാലും അവർക്കൊരു ഇൻഫർമേഷനായിട്ടാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. ഇതാണ് ബസ് സ്റ്റാൻഡ്. ഈ കിടക്കുന്ന ബസ്സുകളൊക്കെ ലോക്കലാണ്. പിന്നെ പുറത്തേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ കേരളത്തിലേക്ക് പോകുന്നതും മൈസൂറിലേക്ക് പോകുന്നതൊക്കെ ബസ്സൊന്നും ഇവിടെ കിട്ടില്ല. അത് സ്റ്റാൻഡ് വേറെ സ്റ്റാൻഡുണ്ട്, സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് എന്നാണ് ആ ബസ് സ്റ്റാൻഡിൻ്റെ പേര്. അവിടെയാണ് ആന്ധ്ര, പിന്നെ കേരളം, മൈസൂർ ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾക്ക് പോകുന്നത്. ഇത് വലിയൊരു ഡേഞ്ചർ അത്ഭുതം എന്ന് പറഞ്ഞൊരു പാലം തന്നെയാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ പകലിലും ഫാമിലിക്ക് നടക്കാൻ പറ്റുന്ന ഒരു ഏരിയ ഒന്നല്ല. പ്രത്യേകിച്ച് ന്യൂ ഇയർ ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തിൽ പറയും വേണ്ട. ഇവിടെ ആഘോഷങ്ങളൊന്നും അത്ര ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളായതുകൊണ്ട് പിന്നെ ലൈംഗിക തൊഴിലാളികൾ, സെക്സ് വർക്കേഴ്സിനെ കൊണ്ട് നിറഞ്ഞ ഒരു ഏരിയയാണത്. ഫാമിലിക്കൊക്കെ വന്നിട്ട് അങ്ങനെ നിൽക്കുമ്പോഴൊക്കെ അവർക്കും സംശയം തോന്നും നമ്മളും അതിൽ പെട്ടതാണോ എന്ന്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമുക്കായിട്ടുള്ളൊരു വീഡിയോസ് എടുക്കുക, അങ്ങനെ എന്തെങ്കിലും ക്യാമറ നിങ്ങൾ പിടിക്കുകയെങ്കിലും അല്ലെങ്കിൽ മൊബൈൽ നിങ്ങൾ പിടിക്കുകയെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതും വലിയൊരു വിഷയമാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വ്ളോഗ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ഇതും ഉൾപ്പെടുത്തിയിട്ട് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ തലേന്ന് ഞങ്ങൾ രാത്രി വന്ന് നോക്കിയിരുന്നു. ഞങ്ങൾ വന്നതിൻ്റെ ശേഷം വന്ന് രാത്രി നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇവരുണ്ടായിരുന്നു, സെക്സ് വർക്കേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് ഭയങ്കര പേടിയായി തോന്നി. ഒരുപാട് ആൾക്കാരും എല്ലാവരും ഒരു അങ്ങനെയുള്ളൊരു തരം നോട്ടം. വേഗം ഞങ്ങൾ അവിടുന്ന് കഴിച്ചിലായി. പിന്നെ വീഡിയോ എടുക്കാനൊന്നും ധൈര്യം വന്നില്ല. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ വന്ന് നോക്കിയപ്പോൾ ആരും കാണാനില്ല. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയി തിരിച്ച് വരുമ്പോഴാണ് ഞങ്ങളതിലൂടെ കയറി വരുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇക്ക എടുത്ത് ഞാൻ ഇക്കാൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇവർ കസ്റ്റമേഴ്സായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ഡീൽ ചെയ്യുന്ന സമയമാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഭാഗത്ത് നിന്നിട്ട്. അപ്പോൾ ഇക്ക എടുക്കുന്നതിൽ ഒരാളായിട്ട് ഉൾപ്പെട്ടിരുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് ഓടി വന്ന് ഇക്കാൻ്റെ ഫോണ് ചാടി പിടിച്ചു. അങ്ങനെ പിന്നെ ഞാനും ഇക്കാൻ്റെ അടുത്ത് കൊണ്ട് പോയി. അത് ഇക്കാനെ അവർ എല്ലാവരും കൂടെ വളയാൻ വേണ്ടി ശ്രമിക്കണ സമയത്ത് ഞാൻ അങ്ങോട്ട് വേഗം ചെന്ന് ഞാൻ വൈഫാണെന്ന് പറഞ്ഞു, എൻ്റെ വീഡിയോസ് എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ നിങ്ങളെ വീഡിയോസ് എടുക്കുക എടുക്കാതിരിക്കുക നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങളെ വീഡിയോസ് ഉൾപ്പെടാൻ പാടില്ല, അത് വലിയ ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട, അതിനെ പറ്റിയിട്ട് നിങ്ങൾ ഒരു കാര്യം ഞങ്ങളെ ആരെയും എടുക്കരുത്, ഉൾപ്പെടുത്തരുത് വീഡിയോയിലെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്ത് അവരെ ചെറിയ ഭാഗങ്ങളുണ്ടായിരുന്നു അതിൽ ഡിലീറ്റ് ചെയ്തിട്ട് ഗാലറിയിൽ നിന്ന് മാത്രമല്ല, ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് താഴെ പോകില്ല, അവിടെയൊക്കെ പോയിട്ട് അവർ ഡിലീറ്റ് എത്ര ക്ലിയർ ചെയ്യാൻ പറ്റും അത്രയും ക്ലിയർ ചെയ്ത് പിന്നെ അവരെല്ലാം ഫുള്ള് ചെക്ക് ചെയ്ത് ഞങ്ങൾ എപ്പോഴെങ്കിലും എടുത്തുക്കണോ ഇല്ലേ എന്നുള്ളത് നോക്കിയിട്ട് അങ്ങനെ അത്രയും രീതിയിൽ അവർ, പക്ഷേ നമ്മൾ ഷൗട്ടൊന്നും ചെയ്തില്ല. ഫാമിലിയാണെന്ന് കണ്ടപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മളോട് പെരുമാറി. ഞാൻ പറഞ്ഞു ഞങ്ങൾ വ്ളോഗേഴ്സാണ്, അപ്പം ഞങ്ങൾ ഇതുപോലെ സിറ്റിയിൽ വന്നത് ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്, അപ്പോൾ അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ പെട്ടു പോയതായിരിക്കാം എന്നൊക്കെ പറഞ്ഞു വെറുതെങ്കിലും. അപ്പോൾ അവർ പറഞ്ഞു ആയിക്കോട്ടെ, അതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം, അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക നിങ്ങൾ. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വിലപ്പെട്ടതാവുമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈ വഴി വരുമ്പം വളരെയധികം സൂക്ഷിക്കുക, നിങ്ങളുടെ ക്യാമറകളും ഫോണുകളെല്ലാം തിരിച്ച് കിട്ടുന്ന ഒരു കാര്യമല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമ.